രാത്രി ഉറക്കം കുറഞ്ഞാൽ പിടിപെടാൻ സാധ്യതയുള്ള അസുഖം? ഓർമ്മക്കുറവ്, തലവേദന, കാഴ്ചക്കുറവ്, മലബന്ധം. ഉത്തരം ഓർമ്മക്കുറവ്. ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് മാറാൻ കഴിക്കേണ്ടത്? ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി, മഞ്ഞൾ. ഉത്തരം ഇഞ്ചി. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? ജീവകം ബി, ജീവകം കെ, ജീവകം സി, ജീവകം എ. ഉത്തരം ജീവകം കെ. നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടുള്ളതാണ്? പാൽ, പരുത്തി, മത്സ്യം, പഞ്ചസാര. ഉത്തരം മത്സ്യം. കലണ്ടറിൽ 7 വർഷം പുറകിലുള്ള രാജ്യം ഏത്? Ethiopia, Sweden, Mexico, Singapore. ഉത്തരം എത്യോപ്യ. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? ചെന്നൈ, മുംബൈ, കൊച്ചി, വിശാഖപട്ടണം. ഉത്തരം ചെന്നൈ. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേയൊരു ശരീരാവയവം? പല്ല്, മൂക്ക്, കണ്ണ്, ചെവി. ഉത്തരം പല്ല്. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള പക്ഷി ഏത്? പരുന്ത്, കാക്ക, മയിൽ, മൈന. ഉത്തരം പരുന്ത്. തേനീച്ചകൾക്ക് എത്ര കണ്ണുകൾ ഉണ്ട്? 5, 2, 1, 6. ഉത്തരം 5. സ്വന്തം കുഞ്ഞിനെ കൊന്ന് തിന്നുന്ന ജീവി ഏത്? സിംഹം, പട്ടി, കടുവ, പുലി. ഉത്തരം സിംഹം. സ്ത്രീകൾക്ക് സെക്സിനോട് കൂടുതൽ താല്പര്യം തോന്നുന്ന സമയം? ആർത്തവചക്രത്തിന്റെ ആദ്യ പകുതിയിൽ, ആർത്തവ സമയത്ത്, ആർത്തവചക്രത്തിന്റെ അവസാന പകുതിയിൽ, ആർത്തവം കഴിഞ്ഞാൽ.
ഉത്തരം ആർത്തവ ചക്രത്തിന്റെ ആദ്യ പകുതിയിൽ.
നെഗറ്റീവ് സംഖ്യ കണ്ടുപിടിച്ച രാജ്യം ഏത്? Japan, India, Europe, America. ഉത്തരം ഇന്ത്യ. മുട്ടയുടെ വെള്ളയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത്? കൊഴുപ്പ്, പ്രോട്ടീൻ, വിറ്റാമിൻ, അന്നജം. ഉത്തരം പ്രോട്ടീൻ.